ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് ഫലം പുറപ്പെടുവിക്കുവാൻ ആകുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പുകൾ ഒക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനനിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തുപോകും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ ഫലം കായ്ക്കേണ്ടതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പീൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. ഫലമണിയുകയാണ് ജീവൻ്റെ നിയമം എന്ന് പറയുന്നത്. കള്ളിമുള്ളുകൾ ചെടി പോലും പൂക്കുന്നത് കാണാറുണ്ട്. ഇത്ര നാൾ എവിടെയാണ് ഈ പൂക്കൾ ഒളിപ്പിച്ചിരിക്കുന്നതെന്നറിയാതെ നിറയെ പൂക്കാറുണ്ട്. സ്വയം നശിക്കുമെന്നറിഞ്ഞിട്ടും നാട് നശിക്കുമെന്നറിഞ്ഞിട്ടും ഇല്ലിമുളം കാടുകളും പൂക്കാറുണ്ട്. ഒരിക്കലും പൂക്കാതെ നിൽക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും പൂക്കാതെ നിൽക്കുന്നതായ മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് ഫലം കായ്ക്കുന്നതിനെക്കുറിച്ചാണ്. ഫലം കായ്ക്കുന്നത് കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ ദൈവത്തിൽ വസിക്കുമ്പോഴാണ് നമുക്ക് ഫലം കായ്ക്കുവാൻ സാധിക്കുന്നത്. ദൈവത്തിൽ വസിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ദൈവത്തിൽ വസിക്കുന്നത്?
പ്രാർത്ഥനയിലൂടെയാണ് ദൈവത്തിൽ വസിക്കുവാൻ സാധിക്കുന്നത്. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, ദേവാലയത്തിൽ പോയുള്ള പ്രാർത്ഥന, ഈ പ്രാർത്ഥനകളും ആരാധനകളും നമ്മുടെ ജീവിതത്തെ ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ജീവിക്കുവാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥനയും ആരാധനാ ജീവിതവും നമ്മളെ ദൈവത്തോടുള്ളതായ വ്യക്തിപരമായ ബന്ധത്തിൽ ജീവിക്കുവാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആരാധനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പ്രഭാതത്തിലുള്ളതായ പ്രാർത്ഥന, സന്ധ്യയിലുള്ളതായ പ്രാർത്ഥന, ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വചനത്തിൽ വസിക്കുക എന്നുള്ളതാണ്. വചനം ധ്യാനിക്കുക, വചനത്തിൽ ജീവിക്കുക, വചനം ദിനംതോറും വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. വചനത്തിൽ വസിപ്പീൻ എന്നുള്ളതാണ്. മൂന്ന്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ആ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ വസിക്കുക, വചനത്തിൽ വസിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അങ്ങനെ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. കർത്താവ് അങ്ങനെ ചെയ്യുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട എല്ലാ മക്കളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവേ. അവരുടെ ആവശ്യങ്ങൾ ദൈവം കൂടി വഴി നടത്തണമെന്ന് അപേക്ഷിക്കും കർത്താവേ. ദൈവത്തിൽ വസിക്കുവാൻ, വചനത്തിൽ വസിക്കുവാൻ, ദൈവകൽപ്പന അനുസരിക്കുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ കർത്താവേ. അവിടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് ഫലം കായ്ക്കുവാൻ വേണ്ടിയാണല്ലോ കർത്താവേ. ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ വേണ്ടിയാണല്ലോ കർത്താവേ. അങ്ങനെ ഫലമുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവേ. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസം വാഴുകളും ഈ വചനം കേട്ട എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.